കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏഷ്യ കപ്പിൽ ഞായറാഴ്ച നടക്കാനിരിക്കുന്ന കലാശപ്പോരിൽ ഇന്ത്യയെ വീഴ്ത്തി കിരീടം നേടാൻ പാകിസ്ഥാൻ ടീമിന് തന്ത്രം നിർദ്ദേശിച്ചിരിക്കുകയാണ് മുൻ ഇതിഹാസ ഫാസ്റ്റ് ബൗളർ ഷുഐബ് അക്തർ. ഫൈനലിൽ പാക് ടീം ഇന്ത്യയുടെ ആ രണ്ടു പേരെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നും അവരെ മറികടക്കാനായാൽ വിജയിച്ചു കയറാമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തുടർച്ചയായി മൂന്നാം തവണയാണ് ടൂർണമെന്റിൽ ഇന്ത്യയും പാകിസ്ഥാനും മുഖാമുഖം വരുന്നത്. നേരത്തെ ഗ്രൂപ്പ് ഘട്ടത്തിലും സൂപ്പർ ഫോറിലും പാക് പടയെ നിഷ്പ്രഭരാക്കി ജയിച്ചു കയറാൻ ഇന്ത്യക്കായിരുന്നു. ഇന്ത്യൻ ടീമിനെ മുന്നോട്ട് നയിക്കുന്നത് ആ രണ്ടു പേരുടെ പ്രഭാവലയമാണെന്നും അത് ഭേദിക്കാനായാൽ പാകിസ്ഥാന് ഫൈനലിൽ വിജയം കൈക്കലാക്കാമെന്നാണ് ഷുഐബ് അക്തർ പറയുന്നത്. വെടിക്കെട്ട് ഓപ്പണറും ലോക ഒന്നാം നമ്പർ ബാറ്ററുമായ അഭിഷേക് ശർമ്മ, കോച്ച് ഗൗതം ഗംഭീർ എന്നിവരാണ് ഈ രണ്ടു പേരെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒരു പ്രാദേശിക പാക് ചാനലിൽ സംസാരിക്കുകയായിരുന്നു അക്തർ. അഭിഷേക് ശർമ്മയും ഗൗതം ഗംഭീറും തീർക്കുന്ന പ്രഭാവലയത്തിൽ നിന്നും പാകിസ്ഥാൻ ടീം പുറത്തു കടക്കണം. പകരം കഴിയാവുന്ന അത്രയും വിക്കറ്റുകൾ എടുക്കുന്നതിലാണ് ശ്രദ്ധിക്കേണ്ടത്. ആദ്യത്തെ 2 ഓവറിനുള്ളിൽ അഭിഷേകിനെ പുറത്താക്കാൻ ശ്രമിക്കണം. ബംഗ്ലാദേശുമായുള്ള സൂപ്പർ ഫോർ മാച്ചിലെ അതേ മാനസികാവസ്ഥയിൽ തന്നെ ഇന്ത്യക്കെതിരെ പോരാടണം. നിങ്ങൾ 20 ഓവറുകളും ബോൾ ചെയ്യേണ്ട ആവശ്യമില്ല. വിക്കറ്റുകൾ നേടുക എന്നതാണ് ആവശ്യമെന്നും അക്തർ നിർദ്ദേശിക്കുന്നു. നിലവിൽ ടൂർണമെന്റിലെ ടോപ്പ് സ്കോറർ കൂടിയാണ് അഭിഷേക്. ബാറ്റിംഗിൽ ടീമിന്റെ തുറുപ്പുചീട്ടായും അദ്ദേഹം മാറിക്കഴിഞ്ഞു. അതേസമയം ഇതിനകം കളിച്ച 5 ഇന്നിംഗ്സുകളിലും അഭിഷേക് ഫ്ലോപ്പായിട്ടില്ല. 49.60 ശരാശരിയിൽ 206 എന്ന അവിശ്വസനീയ ശരാശരിയിൽ അദ്ദേഹം അടിച്ചെടുത്തത് 248 റൺസാണ്. രണ്ട് ഫിഫ്റ്റികളും ഇതിൽ ഉൾപ്പെടും. 5 ഇന്നിംഗ്സുകളിൽ അഭിഷേക് വാരിക്കൂട്ടിയത് 23 ഫോറും 17 സിക്സറുകളുമാണ്. സൂപ്പർ ഫോറിൽ പാക് ടീമിന്റെ അന്തകനായി മാറിയത് അഭിഷേകായിരുന്നു. കളിയിലെ താരമായും അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു. 172 റൺസിന്റെ വലിയ വിജയലക്ഷ്യം വളരെ അനായാസം മറികടക്കാൻ സഹായിച്ചത് അദ്ദേഹത്തിന്റെ കടന്നാക്രമണമാണ്. വെറും 39 ബോളിൽ 74 റൺസാണ് അഭിഷേക് അന്ന് പാകിസ്ഥാനെതിരെ നേടിയത്. 5 സിക്സറും 6 ഫോറും ഉൾപ്പെട്ടതായിരുന്നു ഇന്നിംഗ്സ്. അതിനുശേഷം ബംഗ്ലാദേശുമായുള്ള സൂപ്പർ ഫോറിലും അഭിഷേക് ടീമിന്റെ ഹീറോ ആയിരുന്നു. 37 ബോളിൽ 6 ഫോറും 5 സിക്സും അടക്കം 75 റൺസാണ് അദ്ദേഹം നേടിയത്. ഫൈനലിന് മുമ്പ് ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീറിനെ കുറിച്ച് പാകിസ്ഥാൻ ടീമിന് ഷുഐബ് അക്തർ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. നിങ്ങൾ പാകിസ്ഥാനുമായുള്ള ഫൈനലിൽ ഏറ്റവും മികച്ച ഗെയിം തന്നെ പുറത്തെടുക്കണമെന്നായിരിക്കും അദ്ദേഹം ഇന്ത്യൻ ടീമിനെ ഉപദേശിക്കുകയെന്നും അക്തർ ചൂണ്ടിക്കാട്ടി. ഇതുവരെ കണ്ടതല്ല, ഫൈനലിലെത്തിയാൽ പാകിസ്ഥാൻ മികച്ച ക്രിക്കറ്റ് പുറത്തെടുക്കും. ഫൈനലിൽ പാക് ടീം വിജയിക്കുകയും ചെയ്യും. ഞങ്ങൾ കളിച്ചിരുന്നപ്പോഴും ഒരുപാട് തവണ ഇത് സംഭവിച്ചിട്ടുള്ളതാണെന്നും അക്തർ കൂട്ടിച്ചേർത്തു.